ശിവപ്രസാദ് അന്ന് നടത്തം കഴിഞ്ഞ് മടങ്ങിയപ്പോഴും അമ്മ കരയുകയായിരുന്നു. അസ്വാസ്ഥ്യത്തോടെ അധികം ശബ്ദമുണ്ടാക്കാതെ കോണിപ്പടികൾ കയറി അവൻ തൻ്റെ മുറിയിലേക്ക് പോയി. വാതിലടച്ചു കഴിഞ്ഞാൽ അതവൻ്റെ ചെറിയ സ്വർഗമാണ്. വാതിൽപ്പടിമേൽ ചുവന്ന കളർ ചോക്കുകൊണ്ട് പ്രവേശനമില്ല എന്നെഴുതിയിരുന്നു. നീലം ചേർത്ത കുമ്മായമിട്ട ആ ചുമരുകൾ കുറച്ച് പൊളിഞ്ഞു തുടങ്ങിയിരുന്നു. അതെല്ലാം അവൻ ചിത്രങ്ങൾ തൂക്കാൻ വലിയ ആണികൾ തറച്ചപ്പോഴാണുണ്ടായത്. ഇപ്പോൾ അവിടെ ഒരു ചിത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു കപ്പലിൻ്റെ ചിത്രം. മേശവിരിമേൽ ചുവന്ന മഷി തട്ടിപ്പോയിരുന്നു. വിരി കുറച്ചൊക്കെ മുഷിഞ്ഞിരുന്നു. എന്നാലും അവൻ ചുറ്റും നോക്കിയത് അഭിമാനത്തോടെയായിരുന്നു. ജനവാതിൽ തുറന്നു കിടക്കുന്നു. ആകാശത്തിൻ്റെ ഒരു കഷ്ണം ആ മുറിയിലേക്ക് തള്ളി നിന്നിരുന്നു. ഹ, എന്തൊരു കാഴ്ച! പ്രകൃതി രമണീയം, പ്രകൃതി രമണീയം. വർഗീസ് ഒരിക്കൽ ആ ജനലിൻ്റെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അന്നാദ്യമായാണ് വർഗീസിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അച്ഛനും അമ്മയും ഒന്നിച്ചൊരു ബന്ധുവീട്ടിൽ വിവാഹം കാണാൻ പോയിരുന്നു. വെപ്പുകാരൻ മാത്രം കോലായിന്മേൽ തൂണും ചാരിക്കൊണ്ട് ബീഡി വലിച്ചിരുന്നു. അയാൾ വർഗീസിനെ അടിതൊട്ട് മുടിവരെ ഒന്ന് നോക്കി. എന്നിട്ട് വളരെ പുച്ഛമുള്ള ഒരു ഭാവത്തോടെ തലതിരിച്ചിരുന്നു. ഇതാണോ ശിവന്റെ കുക്ക്? വർഗീസിന്റെ ചോദ്യം കേട്ടപ്പോൾ വെപ്പുകാരൻ പിറുപിറുത്തു. കുക്ക്, ഹുക്ക്, വലിയൊരു ഇംഗ്ലീഷുകാരൻ. വർഗീസ് അതൊന്നും കേട്ടില്ല, കേട്ടാലും ശ്രദ്ധിച്ചില്ല. മുകളിൽ ചെന്ന് തൻ്റെ മുറിയിലെത്തിയപ്പോൾ ശിവപ്രസാദ് ആശ്വാസത്തോടെ പറഞ്ഞു, വർഗീസ് ഇരിക്കൂ ഇഷ്ടാ. പക്ഷേ വർഗീസ് ജനലിൻ്റെ അടുത്തേക്ക് ചെന്നു. ഹ, പ്രകൃതി രമണീയം തന്നെ. വർഗീസിൻ്റെ ചുമലിൽ കൂടി കൈയിട്ടുകൊണ്ട് ശിവൻ പുറത്തേക്ക് നോക്കി. പാടത്ത് വെയിൽ കഷ്ണങ്ങൾ പറക്കുകയാണ്. ദൂരെ അതിനെല്ലാം അപ്പുറത്ത് ഒരു കുളത്തിലൊരു ചെറുപ്പക്കാരി നിന്ന് കുളിക്കുകയാണ്. ശിവൻ മുഖം തിരിച്ചു. വർഗീസ് ചിരിച്ചു. അനാച്ഛാദിത സൗന്ദര്യം. വർഗീസിനെ പോലെ അത്ര സാഹിത്യമുള്ള വാക്കുകൾ തനിക്കും അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും ശിവൻ വിചാരിക്കാറുണ്ട്. വർഗീസിന് എല്ലാമുണ്ട്. അമ്മയുണ്ട്, അച്ഛനുണ്ട്, സന്തോഷമുള്ളൊരു ജീവിതമുണ്ട്, നല്ല അറിവുണ്ട്, ധൈര്യമുണ്ട്, എല്ലാമുണ്ട്. തനിക്കോ നാട്ടിൽ വെച്ച് വലിയ വീടുണ്ട്, ശരി തന്നെ. സുന്ദരിയായ ഒരു അമ്മയുണ്ട്, പേരുകേട്ടൊരച്ഛനുണ്ട്, ഇളം മഞ്ഞ സിൽക്ക് ജുബകളുണ്ട്, വളരെയധികം കുപ്പായങ്ങളുണ്ട്, ഫോട്ടോ എടുക്കാൻ ക്യാമറയുണ്ട്, നല്ല പേനയുണ്ട്, നല്ല വാച്ചുണ്ട്. എങ്കിലും സന്തോഷമുണ്ടോ? സ്വാതന്ത്ര്യമുണ്ടോ? വലത്തേക്കാലിന് ശക്തിയുണ്ടോ? വലത്തേക്കാൽ അതിന് ഈ വൃത്തികെട്ട തിരിച്ചിലില്ലെങ്കിൽ, ആ വലിപ്പക്കുറവില്ലെങ്കിൽ താൻ ഇവിടെ ആയിരിക്കുമോ? ജ്യേഷ്ഠന്മാരെ പോലെ മദിരാശിയിലോ മറ്റോ ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുമായിരുന്നില്ലേ? അവൻ നാട്ടിൽ പഠിക്കട്ടെ, നമ്മുടെ അടുത്തും ഒരു കുട്ടി ഇരിക്കട്ടെ. അമ്മ അച്ഛൻ ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ പറഞ്ഞു. ഇല്ലെങ്കിൽ എനിക്ക് സമയം പോവില്ല. അവനന്ന് ഒന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ അച്ഛനും അമ്മയും എന്തെങ്കിലും നിശ്ചയിച്ചാൽ അത് വേണ്ടെന്ന് പറയാൻ തനിക്ക് കഴിയുമോ? ജ്യേഷ്ഠൻ ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോൾ അവൻ്റെ പുറകിൽ തട്ടും. എന്താണ് സുന്ദരി വർത്തമാനം? അവൻ തല താഴ്ത്തും. അച്ഛൻ്റെ മരുമക്കൾ അവനെ കണ്ടാൽ പറയും, സുന്ദരി നീ ഭാഗ്യവാനാണ്, വീട്ടിൽ സുഖമായിരുന്ന് പഠിക്കാമല്ലോ, ഞങ്ങളുടെ ഹോസ്റ്റലിൽ സുന്ദരി തടിക്കുന്നല്ലോ. എന്നിട്ട് അവർ തൻ്റെ തലമുടി ചുരുളുകൾ പിടിച്ചു വലിക്കും, കവിളിന്മേൽ നുള്ളും, കൈവിരലുകൾ ഞെരിക്കും. വേദന സഹിക്കാമായിരുന്നു. പക്ഷേ ആ പേര് സുന്ദരി. ശിവൻ മേശപ്പുറത്ത് കമഴ്ത്തി വെച്ചിരുന്ന കണ്ണാടിയെടുത്ത് മുഖം പരിശോധിച്ചു. തുടുത്തുരുണ്ട കവിളുകൾ, ചുവന്ന ചുണ്ടുകൾ, നെറ്റുമേൽ വീണുകിടക്കുന്ന മുടിച്ചുരുളുകൾ, നീണ്ട രോമങ്ങളുള്ള കണ്ണിമകൾ. ലജ്ജ കൊണ്ട് അവൻ്റെ മുഖം തുടുത്തു. ആ തുടുപ്പിറങ്ങി കഴുത്തിൻ്റെ പിൻവശത്തേക്ക് പരന്നു. അവൻ കണ്ണാടി മേശമേൽ വെച്ച് മുറിയുടെ പുറത്തേക്ക് കടന്നു.
തന്റെ ഇരുമ്പ് കെട്ടിയ ഷൂസിന്റെ ശബ്ദം അധികം കേൾപ്പിക്കാതെ അവൻ കോണിപ്പടികൾ ഇറങ്ങി. തളത്തിലൊരു കസാലമേലിരുന്നു കൊണ്ട് അമ്മ എന്തോ തുന്നുകയാണ്. അമ്മയുടെ മുഖം ചുവന്നിരുന്നു. പക്ഷേ കരച്ചിൽ മാറിയിരുന്നു. അവൻ ആ മുറിയിൽ കൂടി കടന്നു പോകുമ്പോൾ അമ്മ ചോദിച്ചു, ശിവൻ എങ്ങോട്ടാ പോണത്? എങ്ങോട്ടുമില്ല, ഇവിടെ ഇരിക്കൂ കുട്ടി. പക്ഷെ അവൻ അവിടെ ഇരുന്നില്ല. ഈയിടെയായി താൻ അമ്മയിൽ നിന്നും വളരെ അകന്നതായി അവന് തോന്നി. അവർ രണ്ടാളും തനിച്ചാവുമ്പോൾ അമ്മ അകൃത്രിമമായ ഉത്സാഹത്തോടു കൂടി ചോദിക്കും, എന്തൊക്കെയാണ് ശിവന്റെ സ്കൂളിലെ വർത്തമാനം? ഒക്കെ പറയൂ. അവൻ ആദ്യം പലതും പറഞ്ഞിരുന്നു. ഫുട്ബോൾ ടീം ജയിച്ചതും തന്റെ സ്നേഹിതൻ വർഗീസ് വെള്ളിയാഴ്ച മീറ്റിംഗിൽ ദേശാഭിമാനത്തെപ്പറ്റി പ്രസംഗിച്ചതും ഹെഡ്മാസ്റ്ററുടെ മകൻ കൽക്കത്തയിൽ നിന്ന് വന്നതും മറ്റും. പക്ഷെ അമ്മ ശൂന്യമായ ആ നോട്ടത്തോടെ മിണ്ടാതെയിരിക്കും. ഇടയ്ക്ക് ഞെട്ടിക്കൊണ്ട് പറയും, ഉവ്വോ. അമ്മയുടെ വിചാരങ്ങൾ എവിടെയോ ആയിരുന്നു. നാട്ടിലേക്ക് വരാൻ തീർച്ചയാക്കിയ മുതൽക്കേ അമ്മ മാറിക്കഴിഞ്ഞിരുന്നു. രാത്രിയിൽ അച്ഛനുമായി തർക്കിക്കും, പലപ്പോഴും കരയും, പലപ്പോഴും ഒന്നും പറയാതെ തലതാഴ്ത്തിക്കൊണ്ടിരിക്കും. അമ്മയ്ക്ക് നാട്ടിലേക്ക് പോവാൻ ഇഷ്ടമില്ലേ? ഒരിക്കൽ അവൻ ചോദിച്ചു. അമ്മ സോഫമേൽ കിടന്ന് ആലോചിക്കുകയായിരുന്നു. കണ്ണുകൾ നനയുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് നാട്ടിലേക്ക് പോവാൻ ഇഷ്ടമില്ലേ? അവൻ ചോദ്യം വീണ്ടും ആവർത്തിച്ചില്ല. എന്തുകൊണ്ടോ അതിന്റെ ഉത്തരമറിയാനുള്ള മോഹം പെട്ടെന്ന് അവന് നശിച്ചു. വാസ്തവത്തിൽ അതായിരുന്നുവോ അമ്മയുടെ മാറ്റത്തിന് കാരണം? അതോ എപ്പോഴും സാഹിത്യ സമ്മേളനങ്ങളിലും മറ്റുമായി സമയം കഴിഞ്ഞിരുന്ന അമ്മയ്ക്ക് ഈ ഉൾനാട്ടിലെ ഉറക്കം തൂങ്ങിയ ജീവിതം മടുപ്പനായി തോന്നിയിട്ടോ? കുട്ടിക്കാലം മുതൽക്കേ അവൻ അമ്മയെ എവിടെയെങ്കിലും പുറപ്പെടുന്നതായിട്ടോ എവിടെ നിന്നെങ്കിലും മടങ്ങുന്നതായിട്ടോ മാത്രമേ ഓർക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. ശിവന് പാല് കൊടുത്താൽ അവനെ വണ്ടിയിൽ കൊണ്ടുപോകണം, മറക്കരുത്. ഇന്ന് ഞാൻ വരുമ്പോൾ കൂടെ രണ്ടാളുകളുണ്ടാവും. മാംസക്കറി ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധ വയ്ക്കണം, മറക്കരുത്. ഞാൻ അല്പം വൈകി ഇല്ലേ? ഇന്ന് തിരക്കുള്ള റോഡിൽ ഒരു ടാക്സി കേടുവന്നു നിന്നു. അരമണിക്കൂറോളം ഞങ്ങൾക്കാർക്കും കാറോടിക്കാൻ കഴിഞ്ഞില്ല. അമ്മ മടമ്പുയർന്ന ചെരുപ്പുകൾ ഊരി വെൽവെറ്റ് ചെരുപ്പുകളിലേക്ക് കാലടികൾ തിരികുകയാവും, അല്ലെങ്കിൽ ചെരുപ്പുകൾ ഊരി ഷൂസുകൾ ഇടുകയാവും. അമ്മ എങ്ങോട്ടാ? അവൻ ചോദിക്കും. അമ്മ അവന്റെ തലമുടി ചുരുളുകളിൽ വിരൽ നടത്തിക്കൊണ്ട് ചിരിക്കും. പക്ഷേ ഒന്നും പറയില്ല. അമ്മ പോണ്ട. അപ്പോഴും അമ്മ ചിരിച്ചു. പക്ഷേ അമ്മയെ ധൃതി കൂട്ടിക്കൊണ്ട് ചിലരെല്ലാം പടിക്കൽ കാറിന്റെ ഹോൺ അടിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ട് സാരിയുടെ ഞൊറികൾ അല്പം പൊക്കിപ്പിടിച്ച് വേഗത്തിൽ നടന്നുകൊണ്ട് അമ്മ അവരുടെ അടുത്തേക്ക് പോയി. ശിവൻ ഇരിക്കൂ. അവൻ മനസ്സില്ലാ മനസ്സോടെ ഇരുന്നു. അമ്മ തുന്നിക്കൊണ്ടിരുന്ന മേശവരി നിലത്തിട്ട് ചാരിയിരുന്നു. വർഗീസിന്റെ വർത്തമാനം പറയൂ. അവന്റെ അമ്മയ്ക്ക് സുഖം തന്നെയല്ലേ? പുച്ഛരസത്തിന്റെ സ്പർശവും ആ കണ്ണുകളിലുണ്ടോ എന്ന് ശിവൻ പരിശോധിച്ചു. എന്നിട്ട് അവൻ പറഞ്ഞു, വർഗീസിന്റെ അമ്മയ്ക്ക് പനിയാണത്രേ. അയ്യോ പാവം, കുറച്ച് കലശലാണത്രേ. എന്ത് പനിയാണ്? വല്ല ടൈഫോയിഡോ മറ്റോ ആയിരിക്കും. വർഗീസ് എന്തിനാണ് സ്കൂളിൽ വരുന്നത്? വർഗീസ് സ്കൂളിൽ വരുന്നില്ല. പിന്നെ നീ എങ്ങനെ അറിഞ്ഞു? ഞാൻ കേട്ടതാണ്. ആ, പോവരുത് കേട്ടോ, വല്ല പനിയും പിടിച്ചാൽ ഇവിടെ നല്ല ഡോക്ടർമാർ കൂടിയില്ല. അമ്മ എഴുന്നേറ്റ് വേറെ ഏതോ മുറിയിലേക്ക് പോയി. ശിവനും എഴുന്നേറ്റു. പുറത്ത് വെയിൽ മങ്ങുന്നതേയുള്ളൂ. വേഗത്തിൽ നടന്നാൽ 10 മിനിറ്റിൽ അവിടെ എത്താം. വർഗീസിനെ അന്നു രാവിലെ താൻ മരുന്ന് പീടികയുടെ അടുത്ത് വച്ച് കണ്ടപ്പോൾ തന്നെ അവൻ നിശ്ചയിച്ചതാണ് വൈകുന്നേരം പോവണമെന്ന്.
അമ്മച്ചിക്കിന്ന് കുറേ ഭേദമുണ്ട്. താൻ വരുമോ? വൈകുന്നേരം വരാം. ക്ലാസ്സിലിരുന്ന് ഹെഡ്മാസ്റ്റർ ഇംഗ്ലീഷ് വ്യാകരണത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ അവൻ വർഗീസിൻ്റെ അമ്മയെപ്പറ്റി വിചാരിക്കുകയായിരുന്നു. അവരെ പരിചയപ്പെടുന്നതിൻ്റെ വളരെ മുമ്പ് തന്നെ അവന് അവരെ അറിയാമായിരുന്നു. വർഗീസ് പറയും, അമ്മച്ചിക്ക് ബഷീറിൻ്റെ പുതിയ പുസ്തകം ഒട്ടും പിടിച്ചില്ല, ആഭാസമാണ് ഭാഷ എന്ന് പറഞ്ഞു. അമ്മച്ചി ചിരിച്ചു ചത്തു. ഇന്ന് ഞാൻ ക്ലാസ്സിലുണ്ടായ ആ തമാശ. അമ്മച്ചിക്ക് കുറച്ച് ഇംഗ്ലീഷ് പഠിക്കണമത്രേ. ഒരു ദിവസം ശനിയാഴ്ചയാണെന്ന് തോന്നുന്നു, അവൻ വർഗീസിൻ്റെ കൂടെ ആ വീട്ടിലേക്ക് പോയി. ഓലമേഞ്ഞ ആ വീടിൻ്റെ ഉമ്മറപ്പടി വരെ എത്തിയപ്പോൾ വർഗീസ് വിളിച്ചു പറഞ്ഞു, അമ്മച്ചി ഇതാരാ വന്നിരിക്കുന്നേ നോക്കൂ. ആരാ ഒപ്പം വരാൻ? പ്രധാനമന്ത്രി നെഹ്റുവോ? കുലുങ്ങിച്ചിരിച്ചുകൊണ്ട് വർഗീസിൻ്റെ അമ്മ വാതിൽ കടന്നു വന്നു. ഇരുനിറം, വളരെ തടിച്ച ദേഹം, എണ്ണ മിനുങ്ങി കിടക്കുന്ന മുടി, മുറുക്കി ചുവന്ന ചിരി, ചെറിയ ചുളുങ്ങിയ കണ്ണുകൾ. അല്ല, ഇതാണ് ശിവൻ. വരൂ കൊച്ചേ. അകത്തൊരു ഇരുമ്പ് കട്ടിലിന്മേൽ പായയിട്ടിരുന്ന് ചായയും കുഴലപ്പവും പഴവും കഴിക്കുമ്പോൾ അവൻ പറഞ്ഞു, വർഗീസ്, താൻ ഭാഗ്യവാനാണ്. അതെന്താ? വർഗീസ് ഒരു പഴത്തിൻ്റെ തോലിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. ശിവൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. പറയാനൊരു നാണം. വെള്ളപൂശിയ ചുമരുകളിന്മേൽ പല സിനിമാ താരങ്ങളുടെയും ചിത്രങ്ങളുള്ള പഴയ കലണ്ടറുകൾ തൂങ്ങിക്കിടന്നിരുന്നു. ഒരു മൂലയിൽ ഒരു ഇരുമ്പ് പെട്ടിമേൽ വർഗീസിൻ്റെ പാഠപുസ്തകങ്ങളും പേനയും കിടന്നിരുന്നു. ആ മുറിയുടെ വാതിലിലൂടെ അടുക്കളയിലെ ചുവന്ന തീ കാണാമായിരുന്നു. മടങ്ങിപ്പോരുമ്പോൾ അവൻ തിരിഞ്ഞു നോക്കി. വർഗീസിൻ്റെ അമ്മ ചവിട്ടുപടിമേൽ നിന്നുകൊണ്ട് ചിരിക്കുകയായിരുന്നു. എന്താണ് നോക്കുന്നത്? വർഗീസ് അപ്പോൾ ചോദിച്ചു. അവനൊന്നും പറഞ്ഞില്ല. വർഗീസിൻ്റെ അമ്മയുടെ പരുത്ത സ്വരവും ആ നേരം പോക്കുകൾ പറയുമ്പോഴുള്ള ആംഗ്യങ്ങളും കുലുങ്ങിക്കൊണ്ടുള്ള പൊട്ടിച്ചിരികളും എല്ലാം അവൻ ഓർത്തുകൊണ്ടേയിരുന്നു. അന്ന് മടങ്ങിയപ്പോൾ അമ്മ ചോദിച്ചു, ശിവൻ എവിടെയായിരുന്നു? ഞാൻ വെറുതെ ഒന്ന് നടക്കാൻ പോയതാ. ഈ ഒച്ചുവെയിലത്തോ? അവനൊന്നും പറയാതെ മുകളിലേക്ക് പോയി. വെറുപ്പോടെ ഷൂസ് കോണിപ്പടികളിന്മേൽ അമർത്തി ചവിട്ടിക്കൊണ്ടിരുന്നു. ടക് ടക് ടക്. അമ്മ കോണിച്ചുവട്ടിൽ നിന്നുകൊണ്ട് അവനെ നോക്കി. പക്ഷെ സംസാരിക്കാനൊന്നും നിൽക്കാതെ അവൻ മുറിയിൽ കടന്ന് വാതിലടച്ചു. ഞാൻ വെറുക്കുന്നു, ഇതെല്ലാം വെറുക്കുന്നു, അവൻ പറഞ്ഞു. വരാന്തയിൽ നിന്ന് നാഴികമണി 5 അടിച്ചു. ഞാൻ ഈ ജീവിതം തന്നെ വെറുക്കുന്നു. അത് 6 മാസങ്ങൾക്ക് മുമ്പായിരുന്നു. അവൻ ആലോചിച്ചു. അതിനുശേഷം എത്ര തവണ താനവിടെ ചെന്നിട്ടുണ്ട്, എത്ര തവണ വർഗീസിൻ്റെ അമ്മയുണ്ടാക്കിയ അപ്പവും കുഴലപ്പവും തന്നിട്ടുണ്ട്, അവരുടെ നേരം പോക്കുകൾ കേട്ട് ചിരിച്ചിട്ടുണ്ട്. ഒരിക്കൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വർഗീസ് പറഞ്ഞു, ഇന്ന് ശിവൻ്റെ പിറന്നാളാണ് അമ്മച്ചി, അമ്മച്ചിയുടെ വക സമ്മാനമൊന്നുമില്ലേ? പിന്നെ സമ്മാനമൊക്കെയുണ്ട്. അവർ തുറക്കാത്ത ഒരു പെട്ടി ബിസ്ക്കറ്റ് അവൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തു. ഇത് തൃശ്ശൂരിൽ നിന്ന് മേടിച്ചതാണ്, അപ്പൻ പോയിരുന്നു ഇന്നലെ. ശിവൻ നിറയുന്ന തൻ്റെ കണ്ണുകൾ മറയ്ക്കാൻ വേണ്ടി തല താഴ്ത്തിയിരുന്നു. അന്ന് രാവിലെ അവൻ സ്കൂളിലേക്ക് പോകുമ്പോൾ അച്ഛനോട് അമ്മ പറയുന്നത് കേട്ടു, ഇന്ന് നമ്മുടെ ശിവൻ്റെ പിറന്നാളാണ്. അച്ഛൻ കടലാസ് താഴ്ത്താതെ പറഞ്ഞു, എനിക്ക് ഉണ്ണാനെത്താൻ കഴിയില്ല എന്ന് തോന്നുന്നു. ആ കണ്ണു ഡോക്ടറെ ഇന്ന് 11 മണിക്കാണ് കാണേണ്ടത്. അമ്മ വിളിച്ചു പറഞ്ഞു, ഉണ്ണാൻ നേരത്തെ വരണം കേട്ടോ ശിവ, കളിക്കാൻ നിൽക്കരുത്. എന്തുകൊണ്ടാണ് അപ്പോഴും കരച്ചിൽ വന്നത്? പണ്ടെങ്ങാനും പിറന്നാൾ ആഘോഷിക്കുമ്പോൾ തൻ്റെ സ്നേഹിതന്മാരും ജ്യേഷ്ഠന്മാരും ഒക്കെ കൂടിയ പാട്ടുകൾ ഓർമ്മ വന്നിട്ടോ? അതോ പണ്ടൊക്കെ പിറന്നാളുകൾക്ക് അമ്മ തരാറുള്ള സമ്മാനങ്ങൾ ഓർത്തിട്ടോ? എന്തോ അറിയില്ല. ഒരു പക്ഷേ തൻ്റെ ജ്യേഷ്ഠന്മാർ പറഞ്ഞത് ശരിയാവണം. ശിവൻ തനി പെണ്ണാണ്. അവൻ്റെ നാണവും കരച്ചിലും. ആരാ, ശിവനോ? വർഗീസിൻ്റെ അച്ഛൻ കോലായിന്മേൽ എഴുന്നേറ്റ് വന്നു.
വരൂ വരൂ. അകത്ത് കട്ടിലിന്മേൽ ഒരു കട്ടിയുള്ള കിടക്കുവിരി പുതച്ചുകൊണ്ട് വർഗീസിന്റെ അമ്മ ഉറങ്ങുകയാണ്. ഇന്ന് വളരെ ഭേദമുണ്ട്, പേടിക്കാനൊന്നുമില്ല. ഈ കാലത്തൊക്കെ എല്ലാത്തിനും മരുന്നുണ്ടല്ലോ കുത്തിവെക്കാൻ. പണ്ട് എന്റെ അപ്പനുള്ള കാലത്ത്. പക്ഷെ ശിവൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. അവൻ മലർന്നു കിടക്കുന്ന ആ രൂപത്തെയും തടിച്ചു വളർത്ത ആ മുഖത്തെയും നോക്കിക്കൊണ്ട് നിശ്ചലനായിരുന്നു. വർഗീസിന്റെ അമ്മ മരിച്ചാലോ? വർഗീസിന്റെ അമ്മ മരിച്ചാലോ? എന്നാൽ എന്താണ്? വർഗീസിന്റെ അമ്മ തന്റെ ആരാണ്? പരുത്ത കൈത്തലങ്ങളും ചുണ്ണാമ്പിന്റെയും വെറ്റില നീരിന്റെയും കറപിടിച്ച കൈനഖങ്ങളും എണ്ണയൊലിക്കുന്ന മുടിയുമുള്ള ഈ സ്ത്രീ തന്റെ ആരാണ്? തന്റെ അമ്മ കവയിത്രിയല്ലേ? സുന്ദരിയല്ലേ? ഇതെല്ലാം കുട്ടികൾക്ക് ചേർന്നതാണ്, ഈ അസൂയയും മറ്റും. ഞാൻ ഗ്യാൻചന്ദിന്റെ കൂടെ ചായക്ക് പോയാൽ എന്താണ് തകരാറ്? അച്ഛൻ, അമ്മ, പട്ടുകൾ, സുഗന്ധദ്രവ്യങ്ങൾ, പുസ്തക അലമാരികൾ, മീറ്റിങ്ങുകൾ, അസൂയകൾ, കലഹങ്ങൾ, ഇതാണോ തന്റെ ജീവിതം? കരയുന്ന അമ്മ, ദേഷ്യപ്പെടുന്ന അച്ഛൻ, തപാലിലേക്കൊഴുകുന്ന കത്തുകൾ. എന്നാൽ അതിനിടയിലും വേറൊരു ജീവിതം ഉയർന്നു വന്നു. സിനിമാ താരങ്ങളുടെ ഫോട്ടോകളുള്ള കലണ്ടറുകൾ തൂക്കിയ ചുമരുകൾക്കിടയിൽ ഇരുമ്പ് കട്ടിലിന്മേൽ പായയിട്ടിരുന്നു കൊണ്ട് അവൻ ചിരിച്ചു. അടുക്കളയിൽ നിന്നൊരു തീ കഷ്ണം ആടിക്കളിച്ചു കൊണ്ടിരുന്നു. വർഗീസിന്റെ അമ്മ പറഞ്ഞു, കൊച്ചേ, നാളെ കുറച്ച് നേരത്തെ വരണം. വർഗീസിനെ അയച്ച് പൈലിച്ചേട്ടന്റെ പാട്ടുപെട്ടി വരുത്തിക്കാം. നല്ല നീലക്കുയിൽ പാട്ടുണ്ട് അവിടെ. ആ ശിവനോ? വർഗീസ് അകത്തേക്ക് വന്ന് ചോദിച്ചു. എന്താ അപ്പച്ചനും ശിവനും മിണ്ടാതിരിക്കുന്നത്? വർഗീസ് കട്ടിലിൽ ചെന്നിരുന്ന് വിളിച്ചു, അമ്മച്ചി. അവർ കണ്ണു തുറന്നു. എന്നെ മനസ്സിലായില്ലേ? വർഗീസോ? അമ്മച്ചിക്ക് ഭേദം തോന്നുന്നില്ലേ? ഇതാ ശിവനുണ്ട്, കാണാൻ വന്നിരിക്കുന്നു. ശിവൻ ആ കണ്ണുകൾ പകച്ചു. ശിവനെ അറിയില്ലേ? അവർ തലയാട്ടി. വീണ്ടും കണ്ണുകൾ അടച്ചു. അമ്മച്ചിക്ക് ക്ഷീണം കൊണ്ടാണ്, അല്ലാതെ ശിവനെ ഓർമ്മയില്ലെന്നൊന്നുമല്ല. ശിവനൊന്നും പറഞ്ഞില്ല. പക്ഷേ കരച്ചിലവന്റെ നെഞ്ചിൽ ഉയരുന്നുണ്ടായിരുന്നു. അവൻ പറഞ്ഞു, ഇനി ഞാൻ പോട്ടെ വർഗീസ്, നേരം ഇരുട്ടായി കഴിഞ്ഞു. ശരിയാണ്. വേലി കടക്കുമ്പോൾ വർഗീസ് ഒന്നുകൂടി പറഞ്ഞു, അമ്മച്ചിക്ക് പനി കൊണ്ടാണ്, അല്ലാതെ ശിവനെ ഓർമ്മയില്ലാത്തതല്ല. അവൻ വലത്തെ കാൽ വലിച്ച് അല്പം ഇഴച്ചുകൊണ്ട് ചുമലുകൾ താഴ്ത്തി നടന്നു. ഏ കുട്ടി, കീഴ്പോട്ട് നോക്കി നടക്കൂ, ഇല്ലെങ്കിൽ മറ്റേ കാലം. തലമുടി അഴിച്ചിട്ടൊരു ചെറുപ്പക്കാരി ഒരു സോപ്പ് പെട്ടിയും കുറേ മുണ്ടുകളുമായി അവന്റെ എതിരെ വന്നു. അവൻ തലയുയർത്തി. തന്റെ മുഖം തുടുക്കുന്നതും ആ തുടുപ്പ് കഴുത്തിന്റെ പിന്നിലേക്കും ചെവികളിലേക്കും പരക്കുന്നതും അവൻ അനുഭവപ്പെട്ടു. അവൻ വേഗത്തിൽ നടന്നു. പക്ഷേ നാലഞ്ചു വാര കഴിഞ്ഞപ്പോൾ തിരിഞ്ഞു നോക്കി. ആ സ്ത്രീ ആശ്ചര്യത്തോടെ അവനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരിക്കൽ അച്ഛന്റെ വീട്ടിലെ ചേച്ചി അവനോട് പറഞ്ഞൊരു വാചകം അവന് ഓർമ്മ വന്നു. ശിവന്റെ മുഖം എന്തൊരു ഭംഗിയാണ്. അമ്മയും പറയാറുണ്ടായിരുന്നു, എന്റെ സുന്ദരൻ കുട്ടി. പക്ഷേ അന്നെല്ലാം അവൻ ഇത്ര വലുതായിരുന്നില്ല. അന്നൊക്കെ രാത്രിയിൽ ഉറങ്ങാൻ പോകുമ്പോൾ താൻ അമ്മയെ ഉമ്മ വയ്ക്കാറുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ അമ്മ വിളിച്ചു പറയും, അമ്മേനെ ഉമ്മ വയ്ക്കൂ ബേബി. വീടെത്തിയപ്പോൾ നല്ല ഇരുട്ടായി കഴിഞ്ഞിരുന്നു. മുൻവശത്തുകൂടി പോവാതെ അവൻ അടുക്കള കോലായിന്മേൽ കയറി അകത്തേക്ക് ചെന്നു. അമ്മ തളത്തിൽ മേശയ്ക്കടുത്തിരുന്ന് ഒരു കത്തെഴുതുകയായിരുന്നു. വലത്തോട്ട് ചെരിഞ്ഞ ആ ഭംഗിയുള്ള കൈയക്ഷരം നോക്കിക്കൊണ്ട് അവൻ കുറച്ചു നേരം കസാലയ്ക്ക് പിന്നിൽ നിന്നു. മറ്റുള്ളവരുടെ കത്തുകൾ വായിക്കരുത്, അമ്മ പറഞ്ഞു. അവൻ വലത്തേക്കാൽ വലിച്ചുകൊണ്ട് മെല്ലെ, വളരെ മെല്ലെ കോണി കയറി തന്റെ മുറിയിലേക്ക് പോയി. വാതിലടച്ചു പൂട്ടിയതിനു ശേഷം അവൻ മേശമേൽ നിന്ന് കണ്ണാടിയെടുത്ത് കുറച്ചുനേരം അതിൽ നോക്കി. അത് നിലത്തെറിഞ്ഞു പൊട്ടിച്ചു. വെള്ള നിറത്തിലുള്ള കഷ്ണങ്ങൾ ഇരുളിൽ തിളങ്ങുന്നതും നോക്കിക്കൊണ്ട് അവൻ കട്ടിലിന്മേൽ കുറേ നേരം കിടന്നു. ഞാൻ ഇതെല്ലാം വെറുക്കുന്നു, ഞാൻ കഠിനമായി വെറുക്കുന്നു.